ചെറായി മ്യൂസിക് വൈബിന്റെ നേതൃത്വത്തിൽ പള്ളിപ്പുറം ഡിസ്പെൻസറിക്ക് സമീപം സംഗീത അക്കാദമി ആരംഭിച്ചു. കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് ജേതാവ് അലക്സ് താളുപ്പാടത്ത് ഉദ്ഘാടനം ചെയ്തു. ചെറായി മ്യൂസിക് വൈബിന്റെ നേതൃത്വത്തിൽ പള്ളിപ്പുറം ഡിസ്പെൻസറിക്ക് സമീപം ആരംഭിച്ച സംഗീത അക്കാദമിയുടെ ഉദ്ഘാടനം കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് ജേതാവ് അലക്സ് താളുപ്പാടത്ത് നിർവഹിച്ചു.
ആശയങ്ങളും അതേപോലെ തന്നെ വ്യക്തി വൈരാഗ്യങ്ങളും ഒക്കെ കൂടുന്ന ഈ കാലഘട്ടത്തിൽ സംഗീതത്തിന് ഒരു ശാന്തതയുള്ള മനുഷ്യനെ സൃഷ്ടിക്കാനും ശാന്തതയുള്ള വ്യക്തിത്വത്തിനെ രൂപകൽപ്പന ചെയ്യാനും കഴിയുമെന്ന് തെളിയിച്ചതാണ് ചെറായി മ്യൂസിക് വൈബിന്റെ പ്രവർത്തകർ. അവരിടക്ക് കൂടിച്ചേർന്നുകൊണ്ട് വിവിധ ഗ്രാമങ്ങളിൽ, വിവിധ പ്രദേശങ്ങളിൽ പാട്ടുപാടുമ്പോൾ ആ പാട്ടുപാടുന്നതിനിടയിൽ അവരാദ്യം ചെയ്യുന്നത് അവരുടെ മനസ്സിന്റെ ശാന്തതയും അവരുടെ മനസ്സിന്റെ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങളെയും ഒന്നൊരുക്കുകയും സന്തോഷിക്കുകയും ചെയ്യുകയാണ്. അതേപോലെ തന്നെ മറ്റു പ്രദേശത്തുള്ള ആളുകൾക്ക് ഈ സംഗീതം നൽകുന്ന ശാന്തത, ഈ സംഗീതം നൽകുന്ന അന്തസ്, ഈ സംഗീതം നൽകുന്ന ജീവിക്കാനുള്ള പ്രചോദനം അത് ഈ മ്യൂസിക് വൈബിന്റെ പ്രവർത്തകരിലൂടെ നടത്തപ്പെട്ടിട്ടുണ്ട്. നേരത്തെ സോജൻ തുടങ്ങുമ്പോൾ പറഞ്ഞു, ഇത് തുടക്കമിടുന്നത് ആന്റണി രാജുവാണ്.
പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ മുഖ്യപ്രഭാഷണം നടത്തി. Music vibe chairman Soman Pallippuram, ward member Radhika Satheesh, coordinator Antony Raju, Sheeba Vishwanath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് കാർട്ടൂണിസ്റ്റ് ഷിബു, ആർട്ടിസ്റ്റ് ജോഷി ട്രസ്റ്റ്ലാൻഡ്, സംഗീത അധ്യാപകൻ രഘു പറവൂർ, സംഗീതജ്ഞൻ ബാബുരാജ് എന്നിവരെ ആദരിച്ചു. സംഗീതം, പ്രസംഗ പരിശീലനം തുടങ്ങിയവയിൽ കോഴ്സുകൾ ആരംഭിക്കുന്നതാണ്.